കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ, നമ്മുടെ മക്കളെ, പ്രത്യേകിച്ച് പഠന മേഖലയിലായിരിക്കുന്ന പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ദിവ്യകാരുണ്യ ഈശോ അനുഗ്രഹിച്ച് ആശീർവദിച്ച് ജീവിതത്തിലും പരീക്ഷയിലൊക്കെ വിജയം നൽകുന്ന സമയമാണ്. കരങ്ങളോടെ കർത്താവിനെ ആരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക് എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷം എന്നെ ശ്രവിക്കുന്നത് ഒരുപക്ഷെ മാതാപിതാക്കളാകാം, ഒരുപക്ഷെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവരൊക്കെ ഈ ആരാധനയിൽ പങ്കുചേരുന്നുണ്ടാകാം. മാതാപിതാക്കളാണ് പങ്കുചേരുന്നെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അവരുടെ പേരുകൾ ഈ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ എഴുതി വെച്ച് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികൾ നാട്ടിലാകാം, വിദേശത്താകാം, വിദൂരത്താകാം. ഒരുപക്ഷെ ബോർഡ് എക്സാം മാത്രമായിരിക്കണമെന്നില്ല, I L T S പോലുള്ള എക്സാമുകൾ, ജർമ്മൻ പരീക്ഷകൾ, മറ്റ് നിരവധിയായ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാകാം. ഇതൊക്കെ പേരുകൾ നിങ്ങൾ ഈ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ എഴുതി വെക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്ന, അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിൽ പ്രാർത്ഥനാ മുറിയുണ്ടെങ്കിൽ ആ പ്രാർത്ഥനാ മുറിയിൽ ഈശോയുടെ സാന്നിധ്യത്തിൽ തിരുഹൃദയ രൂപത്തിന്റെ മുമ്പിൽ അവരുടെ പേരുകൾ എഴുതി വെക്കുക. എന്നിട്ട് ഈ ആരാധനയിൽ പങ്കുചേരുക. പക്ഷേ നിങ്ങൾ ഈ ആരാധനയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇത് കേൾക്കുന്നത്, കുഴപ്പമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്കൊന്നുകൂടി പേരുകളൊക്കെ എഴുതി വെച്ച് ഈ ആരാധനയിൽ പത്ത് മിനിറ്റ് നമുക്ക് ആരാധനയുള്ളൂ. ആരാധന പങ്കുചേർന്നവരെ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പരീക്ഷ എഴുതുന്ന മക്കളാണ് ഇതിൽ പങ്കുചേരുന്നതെങ്കിൽ മക്കളെ, ഇത് നിങ്ങളുടെ ബുദ്ധിയെ ആശ്രയിക്കേണ്ട സമയമല്ല, ദൈവത്തിന്റെ പരിപാലനയിലും ദൈവസാന്നിധ്യത്തിലും വിശ്വസിക്കേണ്ട സമയമാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ആറാമത്തെ വചനം പറയുന്നു, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവ വിചാരത്തോടെയാകട്ടെ, കർത്താവ് നിനക്ക് വഴി തെളിച്ചു തരും. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവ വിചാരത്തോടെ ആകട്ടെ, അപ്പൊ കർത്താവ് നിനക്ക് വഴി തെളിച്ചു തരും. ഇപ്പൊ നിന്റെ പരീക്ഷയാണെങ്കിലും നിന്റെ പഠനമാണെങ്കിലും നിന്റെ അധ്വാനമാണെങ്കിലും ദൈവ വിചാരത്തോടെയാണെങ്കിൽ, ദൈവത്തെ ചേർത്ത് വെച്ചിട്ടാണെങ്കിൽ, നിന്റെ അധ്വാനം ദൈവത്തിൽ അർപ്പിക്കുമ്പോൾ അതിന് ഫലമുണ്ടാകും. കഴിഞ്ഞൊരു വർഷക്കാലമായിട്ട് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന മക്കള്, കഠിന പ്രയത്നം ചെയ്തിട്ടുള്ളവര്, കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് വല്ലാതെ ഈ പരീക്ഷയോർത്ത് ഭയപ്പെടുന്നവര്, ഭാരപ്പെടുന്നവര്, അസ്വസ്ഥപ്പെട്ട് നിൽക്കുന്നവര് ഒക്കെ ഉണ്ടാകാം. പക്ഷെ ചില വിഷയങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാകാം. എത്ര പഠിച്ചിട്ടും ചില വിഷയങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിക്കുന്നില്ലായിരിക്കാം.
അല്ലെങ്കിൽ ചില വിഷയങ്ങളോട് നിങ്ങൾക്ക് താല്പര്യമില്ലായിരിക്കും. ചില കുട്ടികൾക്ക് പഠിക്കാൻ പോലും താല്പര്യമില്ല, പഠന കാര്യങ്ങളോട് പോലും താല്പര്യമില്ല, ഒരു അലസതയാണ്, ഒരു മന്ദത അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാകാം. ഇവിടെ അവസരങ്ങൾ ഈശോയ്ക്ക് കൊടുക്കുക. ഒരു ചില മൊബൈൽ ഫോണിന്റെയൊക്കെ അഡിക്ഷനിലേക്ക് പോയി ചില വീഡിയോ ഗെയിമുകള്, ചില കാർട്ടൂണുകൾ, അങ്ങനെ ചില കാര്യങ്ങളിലേക്കൊക്കെ അടിമപ്പെട്ടു പോയിട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റണില്ലായിരിക്കും, ഇപ്പൊ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലായിരിക്കും, പഠിച്ചത് ഓർത്തിരിക്കുന്നില്ലായിരിക്കും. ഈ വിഷയങ്ങളൊക്കെ ഒരു വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പാപത്തിന്റെ ബന്ധനങ്ങള്, അവിശുദ്ധ ബന്ധങ്ങള്, ദൈവം ആഗ്രഹിക്കാത്ത ചില ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടന്നാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ചിന്തകൾ വിഭജിക്കപ്പെടും, കോൺസെൻട്രേഷൻ കിട്ടില്ല, പഠിക്കാൻ പറ്റില്ല. പഠിക്കാൻ പറ്റുന്ന ഈ ചിന്തകളായിരിക്കും, പാപത്തിന്റെ ഓർമ്മകളും പാപത്തിന്റെ ചിന്തകളും പാപബന്ധങ്ങൾ സമ്മാനിച്ച് ഇത് നിങ്ങളുടെ മനസ്സ് ഡിസ്റ്റർബിഡ് ആയിട്ട് ഏകാഗ്രത നഷ്ടപ്പെട്ടു പോകും. ഹൃദയവും മനസ്സൊക്കെ വിഭജിക്കപ്പെട്ടു. അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റില്ല, കോൺസെൻട്രേഷൻ കിട്ടില്ല, പഠിച്ചു ഓർത്തിരിക്കില്ല. അപ്പൊ അങ്ങനെ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ അത് തമ്പുരാന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് ഈ നിമിഷം പ്രാർത്ഥിക്കുക. പിന്നെ നിങ്ങളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അനുസരണക്കേട് മൂലമോ കയർപ്പും ദേഷ്യപ്പെട്ടൊക്കെ അവരോട് സംസാരിച്ചും മറുതലിച്ച് സംസാരിച്ചും അവരെ വിഷമിപ്പിച്ചും വേദനിപ്പിച്ചും അനുസരണക്കേടിലൂടെയൊക്കെ നിങ്ങളെ അവരെ ഭാരപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഈ നിമിഷം ഹൃദയം കൊണ്ട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ ലോകത്ത് ദൈവാനുഗ്രഹം കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും ശക്തമായ അനുഗ്രഹം മാതാപിതാക്കളുടെ അനുഗ്രഹമാണ്. അത് നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ എന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടോ കാരണങ്ങൾ കൊണ്ടോ ഒക്കെ മാതാപിതാക്കളുടെ അനുഗ്രഹം നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈശോയെ, ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട്, ഞങ്ങളുടെ അഹങ്കാരം കൊണ്ട്, ഞങ്ങളുടെ സ്വാർത്ഥ തീരുമാനം കൊണ്ട് പപ്പയെ മമ്മിയെ ഒക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്, മുറിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ അധ്വാനത്തിനും അവരുടെ കഷ്ടപ്പാടിനും വില കൊടുക്കാതിരുന്നിട്ടുണ്ട്, അവരുടെ വാ അവരുടെ വാക്കുകളെ മറുതലിച്ചിട്ടുണ്ട്, അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്. മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇനി നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്, അവരോടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടോ, അവരുടെങ്കിലും വെറുപ്പുണ്ടോ, ദേഷ്യമുണ്ടോ, അവർ നിങ്ങളെ കളിയാക്കിയതോ പരിഹസിച്ചതോ നന്നാകില്ലെന്നോ നീ ജയിക്കുകയല്ലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ കമ്പയർ ചെയ്തതോ നിന്നേക്കാളും നല്ലത് അവനാണ് അവളാണ്, അവനെ കണ്ടുപഠിക്കുക, അവളെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കമ്പാരിസൺ കുടുംബത്തിൽ നിന്നോ ടീച്ചേഴ്സിൽ നിന്നോ കിട്ടിയത് നിങ്ങളുടെ വൈകാരിക മനുഷ്യനെ മനസ്സിലേക്ക് മുറിപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഈശോയെ എന്നെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുക. ഈശോയ്ക്ക് നിന്നെ വേണം. ഈശോയുടെ മുമ്പിൽ നീ അമൂല്യനാണ്, നീ വിലപ്പെട്ടവനാണ്, നീ പ്രിയങ്കരനാണ്. കർത്താവിന്റെ കണ്ണുകളിൽ നീ വിലപ്പെട്ടവനാണ്, വിലപ്പെട്ടവളാണ്. നിന്റെ സ്വകാര്യ ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ ഈശോയ്ക്ക് കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ നിന്റെ പഠനത്തെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ പഠനത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന വിഷയങ്ങളെല്ലാം ഈശോ കൊടുത്ത് പ്രാർത്ഥിക്കുക. ദൈവിക ജ്ഞാനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വചനം പറയുന്നില്ലേ, സുഭാഷിതങ്ങളുടെ പുസ്തകം ഒൻപതിന്റെ പത്തിൽ നാം വായിക്കുന്നില്ലേ, പരിശുദ്ധനായവനെ അറിയുന്നതാണ് യഥാർത്ഥ അറിവ്, അതാണ് ജ്ഞാനം.
പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാവോ? നിത്യസഹായകനായ പരിശുദ്ധാത്മാവിനെ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. പരീക്ഷ പേപ്പർ നിന്റെ കയ്യിൽ കിട്ടുമ്പോ, ചോദ്യ പേപ്പർ കിട്ടുമ്പോ ഒക്കെ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും, നിന്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കും, നിന്റെ അധ്വാനത്തെ, നിന്റെ കഷ്ടപ്പാടിനൊക്കെ പ്രതിഫലം കർത്താവ് തരും. അപ്പൊ നീ അധ്വാനിക്കേണ്ടതുപോലെ അധ്വാനിച്ച് അലസനായിരിക്കാതെ അലസയായിരിക്കാതെ നീ നന്നായിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ടതിന് ശേഷം നിന്റെ അധ്വാനം ദൈവത്തിൽ അർപ്പിക്കുക. അപ്പോൾ അത് ഫലമണിയും. കർത്താവ് നിനക്ക് വിജയം തരും. വചനം പറയുന്നില്ലേ, വിജയം തരുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്, ഇതാ ഈ അൾത്താരയിലുണ്ട്. നിനക്ക് നിന്റെ പരീക്ഷകളിലും നിന്റെ ജീവിതത്തിലും നിന്റെ എല്ലാ ജീവിതാനുഭവങ്ങളിലും നിനക്ക് വിജയം തരാൻ കഴിവുള്ളവൻ ഇതാ ഈ അൾത്താരയിലുണ്ട്. മോളെ പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചേ, മോളെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചേ. ഈ നിമിഷം നിനക്ക് വേണ്ടി ഈശോ ഒരുക്കിയ സമയ ഇതാ. നിന്റെ ശിരസിൽ കർത്താവ് കരം വെച്ച് നിന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിന്നെ വിശുദ്ധീകരിക്കുന്ന സമയമാണ്. നിനക്ക് വിടുതൽ തരുന്ന സമയമാണ്. പഠിക്കാനുള്ള കൃപയും ഓർമ്മശക്തിയും ദൈവിക ജ്ഞാനവും ബുദ്ധിയും കഴിവും ഒക്കെ തരുന്ന സമയമാണ്. ഈശോയോട് പ്രാർത്ഥിക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. ഈശോയെ, ഇതാണ് എൻ്റെ അവസ്ഥ, ഒത്തിരി പഠിക്കുന്നുണ്ട്, ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്, അധ്വാനിച്ചതിനനുസരിച്ച് എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഇന്നലകളിൽ പരാജയപ്പെട്ടതിന്റെ വേദന മനസ്സിലുണ്ട്, ദുഃഖം മനസ്സിലുണ്ട്, അതെന്നെ ഭയപ്പെടുത്തുന്നുണ്ട്, അതിനെ ആകുലപ്പെടുത്തുന്നുണ്ട്. ഇതൊന്നും വേണ്ട, കർത്താവിന് നിന്നെ വിജയം തരാൻ പറ്റും. ഫിലിപ്പിയർ നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും. ഈ വചനം ഒന്ന് വിശ്വസിച്ചിട്ടെടുത്ത്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും പറ. എന്നിട്ട് നഷ്ടപ്പെട്ടു പോയ മനസ്സിന്റെ ധൈര്യം ഉണ്ടല്ലോ, ഭയം ആകുലതകളൊക്കെ നിങ്ങളുടെ മനസ്സിനെ ഭരിക്കുന്നുണ്ട്. ടെൻഷൻ, വല്ലാത്ത ടെൻഷൻ, വല്ലാത്ത ഭയം, ഇതൊക്കെ ദൈവസ്നേഹത്തിൽ നിന്നല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന വിജയത്തെ തകർത്ത് കളയാനുള്ള, തട്ടിമാറ്റാനുള്ള പിശാചിന്റെ കെണിയാണ്, വഞ്ചനയാണ് അമിതമായ ഭയവും ആകുലതയും ടെൻഷനൊക്കെ. അതുകൊണ്ട് കർത്താവേ, നിന്റെ പരിശുദ്ധ നാമത്തിൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏതെല്ലാം മാതാപിതാക്കൾ മക്കളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ അവരുടെ മേലും നിന്റെ ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക ജ്ഞാനം നിറയട്ടെ, പരിശുദ്ധാത്മാവിന്റെ സഹായം ഈ മക്കൾക്കുണ്ടാകട്ടെ. മുട്ടുകുത്തി നിന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ കഷ്ടപ്പാടിന് കർത്താവേ ഈ പ്രതിഫലം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. നീയാണല്ലോ വിജയം തരുന്ന യോദ്ധാവ്, ഞങ്ങൾക്ക് വിജയം തരണമേ കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് മാതാപിതാക്കൾ നിങ്ങളുടെ മക്കളെ ഹൃദയത്തിൽ ചേർത്ത് പിടിച്ച്, കർത്താവേ, ഈ നിമിഷം ഈ വിടുതൽ പ്രാർത്ഥനയുടെ സമയത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ട ഭയപ്പാടുകള്, അസ്വസ്ഥതകള്, ആകുലതകള്, പാനിക് അറ്റാക്കുകള്, അസ്വസ്ഥ ഇങ്ങനെ ഉറക്കമില്ലാത്ത അവസ്ഥകള്, ശാരീരിക ബുദ്ധിമുട്ടുകള്, മാനസിക അസ്വസ്ഥതകള് എല്ലാം യേശുവിന്റെ നാമത്തിൽ വിട്ടൊഴിഞ്ഞു പോകട്ടെ, വിട്ടൊഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോ.
Hallelujah, hallelujah, hallelujah.
Hallelujah,
കർത്താവേ, നിന്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ.
hallelujah, hallelujah.
ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി പുറപ്പെടട്ടെ, ദിവ്യകാരുണ്യത്തിൽ ശക്തി പുറപ്പെടട്ടെ.
Hallelujah, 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 hallelujah. ആമേൻ.
ഓരോ മക്കളിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ, ഓരോ കുഞ്ഞുങ്ങളിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ.
യേശുവേ. ഹല്ലേലൂയ,
ലോകത്തിന്റെ ഏത് കോണിലിരുന്നാണോ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നത്, കർത്താവേ, ഈ മക്കളിലേക്ക് ദൈവ സാന്നിധ്യം ഇറങ്ങട്ടെ.
ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭയത്തിന്റെ കെട്ടഴിയട്ടെ, നിരാശയുടെ കെട്ടഴിയട്ടെ, ആകുലതകൾ അഴിഞ്ഞു പോകട്ടെ.
ആമേൻ, ആമേൻ,
ഇന്നലകളിൽ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയതിന്റെ മനോഭ്രമം ഭ്രമങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ.
ആമേൻ.
വിശ്വാസം നിറയട്ടെ, പ്രത്യാശ നിറയട്ടെ, ധൈര്യമുണ്ടാകട്ടെ.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah,
പരിശുദ്ധാത്മാവേ സഹായിക്കണമേ, സഹായിക്കണമേ, സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ സഹായിക്കണമേ, സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ സഹായിക്കണമേ. എല്ലാ മക്കളും വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. എല്ലാ മാതാപിതാക്കളും മക്കളെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കണമേ. എന്റെ കരങ്ങളെ ബലപ്പെടുത്തണമേ, എന്റെ മനസ്സിനെ ബലപ്പെടുത്തണമേ, എന്റെ ചിന്തകളെ ബലപ്പെടുത്തണമേ, എന്റെ ഓർമ്മശക്തിയെ ബലപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. ഈശോയെ,
ജ്ഞാനം, ശക്തി, വിവേകം, ഭക്തി
ഈശോയെ. കരങ്ങൾ കൂപ്പി.
നമ്മിൽ മഴ പോൽ ചൊരിഞ്ഞിടണേ.
ആമേൻ.
ജ്ഞാനം, ശക്തി, വിവേകം, ഭക്തി എന്നിൽ മഴ പോൽ ചൊരിയണമേ.
ഈശോയെ,
അറിവു, നീതി, ശാശ്വത ശാന്തി മഞ്ഞുപോൽ നമ്മിൽ അലിഞ്ഞിടണേ.
ഈശോയെ,
അറിവു, നീതി, ശാശ്വത ശാന്തി മഞ്ഞുപോൽ എന്നിൽ അലിഞ്ഞിടണേ. കർത്താവേ, നിന്നാത്മാവാൽ നിറച്ചിടണേ, നിറച്ചിടണേ. സമുദ്രം ജലത്താൽ കവിഞ്ഞിടും പോലെ നിന്നാനത്താൽ നിറച്ചിടണേ, നിറച്ചിടണേ. കർത്താവേ, നിന്നാത്മാവാൽ നിറച്ചിടണേ,
ആമേൻ.
നിറച്ചിടണേ കർത്താവേ, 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 കർത്താവേ,
ഈശോയെ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുക.
ആത്മവാ നിറച്ചിടണേ,
ഈശോയെ,
നിറച്ചിടണേ.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ആശീർവാദത്തിന്റെ സമയത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ശിരസിൽ നിങ്ങളുടെ മാതാപിതാക്കൾ കരങ്ങൾ വെച്ച് ഇവരെ ഇപ്പോൾ അനുഗ്രഹിക്കണം. ഇപ്പോൾ മാത്രമല്ല, പരീക്ഷയ്ക്ക് പോകുന്ന സമയത്തും പറ്റുമെങ്കിൽ ഈ ആരാധനയിൽ പങ്കെടുപ്പിച്ച് കുഞ്ഞുങ്ങളുടെ ശിരസിൽ നിങ്ങൾ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പരീക്ഷയ്ക്ക് വേണ്ടി വിടണം. മക്കൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ ആത്മന ചേർത്ത് പിടിച്ച് അവരെ നിങ്ങളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് ഈ ആശീർവാദത്തിന്റെ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന.
Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.